നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീ
സന്ധ്യാനേരത്ത് ദീപം തെളിയിക്കുന്നത് ഹിന്ദു വിശ്വാസ പ്രകാരം ഒരു ശുഭചിഹ്നമായാണ് ഏവരും കാണുന്നത്. ശുഭചിന്തയോടെ സന്ധ്യാദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
രാമന്റെ അയനം അഥവാ യാത്രയാണ് രാമായണം. വാൽമീകി രചനയായ രാമായണം കാവ്യരൂപത്തിലുള്ള ആദ്യ കൃതിയായി കണക്കാക്കപ്പെടുന്നു. ഇന്നത്തെ രാമായണ പാരായണവുമായി വരുന്നു Alice Unnikrishnan.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ഇനി നമ്മൾ അയോധ്യാകാണ്ഡം തുടങ്ങുകയാണ്. എങ്കിലോ രാജാ ദശരഥനേകദാ സങ്കലിതാനന്ദമാറിയിരിക്കുമ്പോൾ പങ്കജ സംഭവപുത്രൻ വസിഷ്ഠനാം തൻ കുലാചാര്യനെ വന്നിച്ചു ചൊല്ലിനാൻ. പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നതിപ്പോഴും ഓരോ ഗുണഗണം കണ്ടവർക്കുണ്ടകതാരിൽ ആനന്ദം അതിനില്ല സംശയം. വൃദ്ധനായി വന്നിത് ഞാനുമൊട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പൃഥ്വീ പരിപാലനാർത്ഥം അഭിഷേകം എത്രയോ വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചതിപ്പോഴതങ്ങനെയെങ്കിലതുൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം. ഈ പ്രജകൾക്കനുരാഗം അവങ്കലുണ്ടെപ്പോഴും ഏറ്റമതോർത്തു കണ്ടില്ലയോ. വന്നീലമാതുലനെ കൺമതിനേറെ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമടുത്ത ദിനം തന്നെ പുണ്യമതീവ പുഷ്യം നല്ല നക്ഷത്രം. എന്നാൽ അവർ വരുവാൻ പാർക്കയില്ലിനി ഒന്നു കൊണ്ടുന്നത് നിർണയം എന്നാൽ അതിനു വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്നു തന്നെ ബദ സംഭരിച്ചിടേണം സംഭരിച്ചിടേണം. സന്തുഷ്ടനായിരിക്കുന്ന ദശരഥ മഹാരാജാവ് വസിഷ്ഠ ഗുരുവിനെ വിളിച്ചിട്ട് ഒരു ദിവസം പറയുകയാണ്, ജനങ്ങളും ഈ അമാത്യന്മാരുമൊക്കെ രാമന്റെ ഗുണഗണങ്ങളെ കണക്കറ്റ് പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ വാർദ്ധക്യം പ്രാപിച്ചു വരികയാണ്. അതുകൊണ്ട് മക്കളിൽ മൂത്തവനായ രാമനെ ഈ രാജ്യഭാരം ഏൽപ്പിക്കണം, അദ്ദേഹത്തെ രാജാവായി അഭിഷേകം ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങയുടെ അഭിപ്രായം എന്താണ്? വസിഷ്ഠ ഗുരു പറയാണ്, രാമനെ ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അമ്മാവനെ കാണാൻ പോയ ഭരതശത്രുഘ്നന്മാരൊന്നും വന്നിട്ടില്ല ഇതുവരെയും. അപ്പൊ അടുത്ത ദിവസം പൂയ നക്ഷത്രമാണ്. ഭരതശത്രുഘ്നന്മാർ തിരിച്ചു വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കണമെന്നില്ല. അപ്പൊ അതിനു മുൻപ് അഭിഷേകത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം ഞാൻ പൂർത്തിയാക്കാം. അങ്ങനെ രാമന്റെ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകയപുത്രീ വശഗതനാകയാൽ ആകുലമുള്ളിൽ വളരുന്നിതേറ്റവും. ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി ദുർഗതി നീക്കി തുണച്ചിടുകമ്പികേ. കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനേ കൈകേയി ചിത്തമെന്തീശ്വര നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം വാനവരെല്ലാരുമൊത്തു നിരൂപിച്ചു വാണി ഭഗവതി തന്നോടപേക്ഷിച്ചു. ലോകമാതാവേ സരസ്വതി ഭാരതി വേഗാലയോധ്യക്കെഴുന്നള്ളുക വേണം, രാമാഭിഷേക വിഘ്നം വരുത്തിടുവാൻ നാം അവരാരും മറ്റില്ല നിരൂപിച്ചാൽ. ആ ചെന്നുടൻ മന്ഥര തന്നുട നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ട് ചൊല്ലിച്ചു പിന്നെ വിരവോട് കൈകേയിയെ കൊണ്ട് തന്നെ പറയിച്ചു കൊണ്ടു മുടക്കേണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാൻ മടിക്കരുതെന്നമരന്മാർ പറഞ്ഞോരവസരം വാണിയോ മന്ഥരതൻ വദനാന്തരേ വാണിടിനാൽ ചെന്നു ദേവകാര്യാർത്ഥമായി. അപ്പോൾ ത്രേവക്രയാങ്കുബ്ജയും മാനസെ കൽപ്പിച്ചുരച്ചുടൻ പ്രസാദം നേറിനാൾ വേഗേന ചെന്നോരു മന്ഥരയെ കണ്ടു കൈകേയിതാനും അവളോട് ചൊല്ലിനാൾ, മന്ഥരേ ചൊല്ലൂ, നീ രാജ്യമെല്ലാടവും എന്തൊരു മൂലമലങ്കരിച്ചിടുവാൻ. ദേവന്മാരെല്ലാം സരസ്വതി ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്, ലോകമാതാവേ, വേഗം അയോധ്യയിലേക്ക് പുറപ്പെട്ടാലും രാമാഭിഷേകത്തിന് തടസ്സം ഉണ്ടാക്കാൻ മറ്റാർക്കും കഴിയുകയില്ല. അവിടെ ചെന്ന് മന്ഥരയുടെ നാവിൽ പ്രവേശിച്ചിട്ട് അവളെ കൊണ്ട് കൈകേയിയോട് പറയിച്ച് രാമന്റെ അഭിഷേകം മുടക്കി ഇങ്ങോട്ട് വരണം. ഇങ്ങനെ ദേവന്മാർ അപേക്ഷിച്ചതനുസരിച്ച് വാണിദേവി ദേവകാര്യാർത്ഥം മന്ഥരയുടെ മുഖത്ത് പ്രവേശിച്ചു. അപ്പോൾ മന്ഥര ഉറച്ച മനസ്സോടെ കൈകേയിയുടെ അടുത്ത് വന്നിട്ട് തിരക്കിട്ട് വന്ന മന്ഥരയെ കണ്ടിട്ട് കൈകേയി ചോദിച്ചു, ഇവിടെ എന്താണ് ഈ രാജ്യം മുഴുവൻ ഇങ്ങനെ ഈ അലങ്കരിച്ചിരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. കൈകേയി അവളോട് ചോദിക്കണം മന്ഥരയോട്. അപ്പം മന്ഥര പറയാണ്, ചെന്താമരാക്ഷനായ രാമന് നാളെ അഭിഷേകമാണ്. മൂഢയായ നീ ഇതൊന്നും അറിഞ്ഞില്ലേ? വലിയ ആപത്ത് അടുത്തെത്തിയിരിക്കുകയാണ്. നിനക്ക് ബന്ധുവായിട്ട് ആരുമില്ല. മന്ഥര ഇപ്രകാരം പറഞ്ഞത് കേട്ട് കൈകേയി പെട്ടെന്ന് എഴുന്നേറ്റിട്ട്, സന്തോഷിക്കേണ്ട സമയത്ത് ദുഃഖമുണ്ടാകുവാൻ പോകുന്നെന്ന് നീ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ കാണുന്നില്ല എന്ന് കൈകേയി പറയാ. എനിക്ക് രാമനോളം പ്രിയമുള്ളവരായിട്ട് ആരും തന്നെയില്ല. ഭരതനേക്കാൾ, എൻ്റെ മകനായ ഭരതനേക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് രാമനെയാണ്. രാമനും കൗസല്യേക്കാൾ എന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. കൈകേയപുത്രിയുടെ വാക്കുകൾ കേട്ട് ആകുല ചെത്തിയായിട്ട് മന്ഥര പറയാണ്, എൻ്റെ ഭയത്തിന്റെ കാര്യം നീ കേട്ടാലും മഹാരാജാവ് നിന്നെ വഞ്ചിച്ചിരിക്കുന്നു. നിന്റെ പുത്രനായ ഭരതനെയും അവൻ്റെ പ്രിയനായ ശത്രുഘ്നനെയും രാജാവ് അമ്മാവൻ്റെ അടുത്തോട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവരെ രണ്ടുപേരെ അങ്ങോട്ട് അയച്ചത്. രാമനെ രാജാവാക്കിയാൽ രാജ്യം അനുഭവിക്കാൻ കിട്ടുന്നത് ലക്ഷ്മണനാണ്. ഭാഗ്യം സുമിത്രയെ കടാക്ഷിക്കും. അപ്പോൾ നിർഭാഗ്യയായ നീ കൗസല്യയെ പരിചരിച്ച് ഇവിടെ ഒരു വേലക്കാരിയെ പോലെ കഴിയേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള കള്ളങ്ങള് മന്ഥര കൈകേയിയെ അറിയിക്കുകയാണ്. ഭരതനും കൗസല്യപുത്രനെ തന്നെയാണ് സേവിക്കേണ്ടി വരുന്നത്. രാജപദവി ഭരതൻ ഒരിക്കലും ലഭിക്കുകയില്ല. ഇങ്ങനെയൊക്കെ മന്ഥര ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കൊണ്ട് കൈകേയിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോ കൂരമ്പുകൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഇപ്പൊ ഉത്സാഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്കൊരു വലിയ കാര്യം സാധിക്കാൻ സാധിക്കും. എന്താണെന്നറിയാമോ? ഈ രാജശാസനം അനുസരിച്ച് ശ്രീരാമനെ പതിനാല് വർഷം കാട്ടിലയക്കണം. അങ്ങനെ ആയാൽ ഈ നാട് മുഴുവൻ ഭരതന്റെ വരുതിയിൽ വരും. അപ്പോ ഭരതൻ ഭരിക്കുന്ന ഈ രാജ്യത്ത് വർദ്ധിച്ച കീർത്തിയോടെ നിനക്ക് രാജ്ഞിയായിട്ട് ഇവിടെ തുടരാം. അപ്പൊ പ്രാണന് തുല്യം ഞാൻ സ്നേഹിക്കുന്ന നിന്നോട് ഞാൻ ഈ പറയുന്നത് നീ കേൾക്കണം. മന്ഥര പറഞ്ഞു കൊടുക്കുകയാണ്. വേണമെങ്കിൽ ഇതിനൊരു സൂത്രം കൂടി ഞാൻ പറഞ്ഞു തരാം. പണ്ട് ദേവാസുര യുദ്ധത്തില് സുഹൃത്തായ ഇന്ദ്രന്റെ നിർദ്ദേശപ്രകാരം രാജാവ് സൈന്യസമേതനായി യുദ്ധം നയിക്കുമ്പോ ആ യുദ്ധത്തിനിടയില് തേരിന്റെ ആണി പൊട്ടിപ്പോയത് രാജാവ് അറിഞ്ഞില്ല. പക്ഷേ ഭർത്താവ് യുദ്ധത്തിൽ തോൽക്കാനും അല്ലെങ്കിൽ പ്രാണൻ നഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാത്ത കൈകേയി എന്ത് ചെയ്തു? സ്വന്തം കൈത്തണ്ട ആ അച്ചുതണ്ടിന് പകരം വെച്ച് യുദ്ധം കഴിയുന്നത് വരെയും ഭർത്താവിനെ സഹായിച്ചു. അങ്ങനെ ഒരു കാര്യം ഇതിനു മുൻപ് നടന്നിട്ടുണ്ട്. യുദ്ധം അവസാനിച്ച സമയത്ത് നിന്റെ പ്രവൃത്തി കണ്ട് സന്തുഷ്ടനായ ദശരഥൻ നിന്നെ ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞത് നീ ഓർക്കുന്നില്ലേ? എന്നെ നീ രക്ഷിച്ചതിന് നിനക്ക് ഞാൻ രണ്ട് വരം തരാം. അദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് നീ എന്താ പറഞ്ഞത്? എനിക്കിപ്പോ വരം വേണ്ട, അത് ഞാൻ സമയമാകുമ്പോൾ ചോദിച്ചു കൊള്ളാം. ആ വരങ്ങൾ രണ്ടും ഇപ്പോൾ ചോദിക്കേണ്ട അവസരമാണ്. ഈശ്വരാജ്ഞ കൊണ്ട് ഇപ്പോഴാണതിന് അവസരം വന്നിരിക്കുന്നത്. ആഭരണങ്ങൾ ഉപേക്ഷിച്ച് സുന്ദരമായ മുടിക്കെട്ട് അഴിച്ചിട്ട് ശരീരത്തിൽ പൊടിയെല്ലാം വാരി അണിഞ്ഞിട്ട് മുഷിഞ്ഞ വസ്ത്രത്തോടെ മുഖവും മുലകളും കണ്ണീരിൽ കുതിർത്ത് കരഞ്ഞുകൊണ്ട് നീ ആ കോപാകുലയായിട്ട് നീ അവിടെ പ്രവേശിച്ചിട്ട് രാജാവിനോട് രണ്ട് വരങ്ങൾ നീ ഇപ്പോൾ ആവശ്യപ്പെടണം. വരം കിട്ടുന്നത് വരെ നിന്റെ മനസ്സ് ചഞ്ചലപ്പെടരുത്. ഇങ്ങനെ മന്ഥര പറഞ്ഞതെല്ലാം കൈകേയി കേട്ടു. മന്ഥരയോട് പറയണം എന്നിട്ട്, രാമൻ കാട്ടിൽ പോകുന്നത് വരെ ഞാൻ ഈ കട്ടിലിൽ ഈ കിടപ്പ് കിടക്കും, അല്ലെങ്കിൽ എൻ്റെ പ്രാണൻ നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ, നീ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് പറഞ്ഞ് മന്ഥര യാത്രയായി. മന്ഥര പറഞ്ഞ പ്രകാരം തന്നെ കൈകേയി പറഞ്ഞപ്പോഴേക്കും രാജാവ് മോഹാലസ്യപ്പെട്ട് തറയിൽ വീണു. ശ്രീരാമ പട്ടാഭിഷേകത്തെക്കുറിച്ചുള്ള കുറച്ചുകൂടി ഹൃദയവേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത അധ്യായങ്ങളിൽ മനസ്സിലാക്കാവുന്നതാണ്.
മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. ഇതുപോലെ ഏറെ പ്രാധാന്യവും സവിശേഷതകളും ഉൾക്കൊണ്ട നിരവധി കഥാപാത്രങ്ങളാൽ അതിവിശിഷ്ടമാണ് രാമായണ കഥ. ഇത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവു നൽകുന്ന വാത്മീകത്തിലേക്ക്.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
ശ്രീരാമനെ കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ തന്നെ ഒരിക്കലും മാറ്റിവെക്കാൻ സാധിക്കാത്ത ഒരാൾ. എവിടെയാണോ രാമകഥ പാരായണം ചെയ്യപ്പെടുന്നത് അവിടെയൊക്കെ തന്നെ തലയ്ക്ക് മുകളിൽ കൂപ്പിയ കൈകളുമായി കണ്ണു നിറഞ്ഞുകൊണ്ട് സദാ സാന്നിധ്യം ചെയ്യുന്ന ഒരാൾ, രാമകാര്യത്തിന് വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ച ഒരാൾ. നാം ഇന്ന് ഇപ്പോ ഇത് സംസാരിക്കുന്ന സമയത്തും രാമകഥ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും തൊട്ടടുത്ത് വന്ന് സാന്നിധ്യം ചെയ്യുന്ന ആ മഹാത്മാവ് സാക്ഷാൽ ഹനുമാൻ സ്വാമിയെ കുറിച്ചാണ് നമുക്ക് ഈ അധ്യായത്തിൽ പരിചയപ്പെടാനുള്ളത്. ഭഗവാന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വന്ദന ശ്ലോകം മനോജവം മാരുതി തുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിവതാമരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ആ ഭഗവാൻ വായുദേവന്റെ പുത്രനായിട്ടുള്ള ഭഗവാനാണ് എന്നാണ് സങ്കല്പം. എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് ഹനുമാൻ എന്ന് രാമായണം പഠിക്കുന്ന ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. രാമായണത്തിൽ shiva നെ നിങ്ങൾക്ക് കാണണമെങ്കിൽ, രാമായണത്തിൽ മഹാദേവന്റെ സാന്നിധ്യം നിത്യം കാണണമെങ്കിൽ ഏറ്റവും നന്നായി നിരീക്ഷിക്കാൻ സാധിക്കുന്നത് ഹനുമാൻ സ്വാമിയെയാണ്. കാരണം ഭഗവാൻ ശിവാംശഭൂതനാണ്. അതിന് പുറകിലുള്ള കഥ പറയുന്നത് ഭഗവാൻ മഹാദേവനും ശ്രീപാർവതീ ദേവിയും വാനരന്മാരായി ആ വാനര രൂപത്തിൽ കാട്ടിൽ കഴിഞ്ഞുവെന്നും ആ സമയത്ത് ശ്രീപാർവതീ ദേവി ഭഗവാനിൽ നിന്ന് ഗർഭം ധരിച്ചുവെന്നും ആ ഗർഭത്തെ ദേവിക്ക് പ്രസവിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അതിനെ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യപ്പെടണമെന്ന് പാർവതി ആഗ്രഹിച്ചുവെന്നും ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള വായുദേവൻ ആ ഗർഭത്തെ സ്വീകരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ചൈതന്യത്തെ തൻ്റെ കൈകളിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് മഹാശിവഭക്തരായിരുന്ന കേസരിക്കും അഞ്ജനയ്ക്കും നൽകുന്നു. അങ്ങനെയാണ് ഭഗവാൻ അഞ്ജനാസുതനായിട്ട്, കേസരി നന്ദനനായിട്ട്, വായുപുത്രനായിട്ട് രുദ്രാംശത്തോടു കൂടി ഈ ഭൂമിയിൽ അവതാരമെടുക്കുന്നത്. മഹാഭക്തനായിട്ടുള്ള ഹനുമാനെ നമുക്ക് ഓരോരുത്തർക്കും രാമായണത്തിൽ കാണാൻ സാധിക്കും. ആദ്യമായി രാമലക്ഷ്മണന്മാർ ഹനുമാനെ കാണുന്ന സന്ദർഭം രാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. ഋഷ്യമൂകാചലത്തിൽ ബാലിയെ പേടിച്ച് കഴിയുന്ന സുഗ്രീവൻ ദൂരെ നിന്ന് ആരോ വരുന്നുണ്ട്, അതാരാണ് എന്ന് നിരീക്ഷിക്കൂ എന്നുള്ള നിർദ്ദേശം ഹനുമാന് നൽകുന്നു. ഭഗവാൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ ചെന്ന് രാമലക്ഷ്മണന്മാരോട് വന്ന കാര്യം എന്ത് എന്ന് തിരക്കുന്നു. ഭഗവാന്റെ ആ വാക്ചാതുര്യത്തിൽ, ഭഗവാന്റെ വ്യാകരണ പ്രയോഗത്തിൽ അത്യധികം സന്തോഷിതനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ഇവൻ മഹാപണ്ഡിതനാണ്, ഇവൻ സാധാരണ ഒരു ബ്രാഹ്മണനല്ല എന്ന് മനസ്സിലാക്കുകയും ഭഗവാന്റെ ദിവ്യരൂപം ദർശിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ചാണ് സുഗ്രീവനുമായിട്ടുള്ള സന്ധി സംഭാഷണത്തിന് ഹനുമാൻ കാരണഭൂതനാവുന്നത്. ബാലിക്ക് പോലും ഹനുമാനെ ഭയമായിരുന്നു എന്നാണ് പറയുന്നത്. പ്രക്ഷിപ്തമായിട്ടുള്ള ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഭഗവാൻ മഹാദേവന്റെ അംശം അഞ്ജനയുടെ ഗർഭത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയ ബാലി സാക്ഷാൽ പഞ്ചലോഹം ഉരുക്കിക്കൊണ്ട് അഞ്ജനയുടെ ഗർഭത്തിൽ ഒഴിച്ചു എന്നൊരു കഥയുണ്ട്. എന്നാൽ അത് ഭഗവാന് കവചമായി മാറുകയും ബജ്രംഗ് ബലി എന്ന പേര് ഹനുമാന് കിട്ടുകയും ചെയ്തു എന്നാണ്. ഹനുമാൻ എന്ന പേര് തന്നെ ഭഗവാന് ഒരു പ്രത്യേക ലീലയിലൂടെ കിട്ടിയതാണല്ലോ. പണ്ട് കുട്ടിക്കാലത്ത് സൂര്യനെ കണ്ട് അതെന്തോ വിശേഷപ്പെട്ട ഫലമാണ് എന്ന് ധരിച്ച് അതിനെ എത്തിപ്പിടിക്കാൻ കുഞ്ഞു ഹനുമാൻ ചാടിയത്രേ. തൻ്റെ ഏറ്റവും ആശ്രിതനായിട്ടുള്ള സൂര്യദേവന് അപകടം വരുന്നു എന്ന് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ വജ്രം കുഞ്ഞു ഹനുമാന് നേരെ പ്രയോഗിക്കുകയും ഭഗവാന്റെ താടിയെല്ലിന് വജ്രത്തിന്റെ ക്ഷതം ഏൽക്കുകയും ചെയ്തു എന്നാണ്. വായുദേവന്റെ ഒരു ലീല കൊണ്ടാണ് പിന്നീട് ഹനുമാന് തന്റെ ജീവൻ തിരിച്ചു കിട്ടുന്നത്. അതോടുകൂടി ഭഗവാൻ ചിരഞ്ജീവിയായി തീരുന്നു. ഒരു തരത്തിലുള്ള ആയുധങ്ങൾക്കോ ഒരു തരത്തിലുള്ള വസ്തുക്കൾക്കോ ഭഗവാനെ ഒന്ന് സ്പർശിക്കാൻ പോലും സാധിക്കില്ല എന്ന വരം ഭഗവാൻ ലഭിക്കുന്നു. പിന്നീട് എപ്പോഴോ ലഭിക്കുന്ന ഒരു ശാപം കാരണമാണ് സ്വന്തം ശക്തി എന്ത് എന്ന് ഹനുമാൻ മറന്നു പോകുന്നത്. അങ്ങനെ സ്വന്തം ശക്തി മറന്ന ഹനുമാനെ തന്റെ ശക്തിയെ കുറിച്ച് ബോധവാന്മാരാക്കുന്നത് സാക്ഷാൽ ജാമ്പവാനാണ്. അങ്ങനെയുള്ള ആ ഹനുമാൻ സ്വാമി രാമകാര്യത്തിന് വേണ്ടി എന്തും ഏത് നിമിഷവും ചെയ്യാം എന്ന സന്നദ്ധനായിട്ടുള്ള ഹനുമാൻ സ്വാമി ഒറ്റച്ചാട്ടം കൊണ്ട് ലങ്കയിലെത്തി ലങ്കാധിപതിയായിട്ടുള്ള രാവണനെ പോലും വിറപ്പിച്ച ആ ഹനുമാൻ സ്വാമി തന്റെ ചെറിയ ആ ലീല കൊണ്ട് ലങ്കാനഗരത്തെ മുഴുവൻ ചുട്ടരിച്ച ഹനുമാൻ സ്വാമി തന്റെ സ്വാമിനിയായിട്ടുള്ള സീതാദേവിയുടെ പാദങ്ങളെ കണ്ട് സ്മരിച്ചുകൊണ്ട് അമ്മേ അമ്മേ ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ കൊണ്ടുപോവാം, എൻ്റെ പുറത്തൊന്ന് കയറിയാൽ മതി എന്ന് വീരതയോടുകൂടി പറയുന്ന ഹനുമാൻ സ്വാമിയൊക്കെ തന്നെ രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാൻ നമ്മുടെ മനസ്സിന്റെ പ്രതീകമാണ്. വാനര സ്വഭാവമാണ് നമ്മുടെ മനസ്സിന്. ഒന്നിലും ഉറച്ചു നിൽക്കാത്ത മനസ്സ് തന്നെയാണ് വാനരൻ. ആ വാനരൻ എപ്പോഴാണ് ഹനുമാനാവുന്നത്? അത് ശ്രീരാമപാദങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സാകുന്ന ഹനുമാനെ രാമപാദങ്ങളിൽ നാം അടക്കി നിർത്തിയാൽ നമ്മുടെ മനസ്സാകുന്ന വാനരന് ഭക്ത ഹനുമാനായി തീരാൻ സാധിക്കും എന്ന് ഹനുമാൻ സ്വാമിയുടെ കഥ നമുക്ക് കാണിച്ചു തരുന്നു. എപ്പോഴൊക്കെ രാമപാദങ്ങളെ ആശ്രയിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ രാമനാമത്തോടൊപ്പം തന്നെ ഓർക്കേണ്ട പേരാണ് ആഞ്ജനേയന്റേത്. സാക്ഷാൽ ലക്ഷ്മണസ്വാമി ബോധരഹിതനായി മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന സമയത്ത് മരുത്വാമല കൊണ്ടുവരാൻ ഏത് ഔഷധമാണെന്നറിയാതെ മലയോടുകൂടി കൊണ്ടുവന്ന ആ ദിവ്യ ചൈതന്യമാണ് ഹനുമാൻ സ്വാമി. അതുപോലെ നമ്മുടെ മനസ്സിനും എന്തും ചെയ്യാനുള്ള ശേഷിയുണ്ട്. നമ്മുടെ മനസ്സിലിരിക്കുന്ന ഹനുമാനെ നാം തിരിച്ചറിയണം എന്ന് മാത്രം. നോക്കൂ, നമ്മൾ ഇന്ന് ഈ രാമായണ മാസത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ എത്രയോ മനുഷ്യരാണ് മനോബലമില്ലാതെ വിഷമിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്ന ആത്മഹത്യകൾക്ക് കാരണം മനോബലം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. മനോബലം കൂട്ടാനായി ആശ്രയിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ദേവതയാണ് ഹനുമാൻ സ്വാമി. ഭഗവാന്റെ ധ്യാന ശ്ലോകം ഞാൻ നേരത്തെ ഇവിടെ ചൊല്ലിയ സമയത്ത് തന്നെ പ്രതിപാദിച്ചു. മനോജവം മാരുതതുല്യ വേഗം കാറ്റിന്റെ വേഗതയിൽ മനസ്സിനെ ജയിക്കുന്നവനാണ് ഹനുമാൻ സ്വാമി. ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിക്കുന്ന ഓരോരുത്തർക്കും രാമനെ തന്നെ ലഭിക്കും. നിങ്ങൾക്ക് രാമനെ വേണമെങ്കിൽ നാം ആശ്രയിക്കേണ്ടത് ഹനുമാനെയാണ്. ഹനുമാൻ കൃത്യമായി നമ്മളെ രാമപാദങ്ങളിൽ എത്തിക്കും. അതുകൊണ്ട് ഈ രാമായണ മാസക്കാലത്ത് നമ്മുടെ ഗൃഹങ്ങളിൽ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ നാം Ramayana Parayanam നടത്തുമ്പോൾ നമ്മളറിയാതെ നമുക്ക് ചുറ്റും വന്നിരിക്കുന്ന ആ ഹനുമാൻ സ്വാമിയെ ഒളിഞ്ഞും തെളിഞ്ഞും കാണാനുള്ള അകക്കണ്ണും പുറക്കണ്ണും നമുക്കുണ്ടാവേണ്ടതായിട്ടുണ്ട്. ആ ഹനുമാനെ തിരിച്ചറിഞ്ഞ് എന്താണ് യഥാർത്ഥത്തിലുള്ള ഭക്തി, എന്താണ് യഥാർത്ഥത്തിലുള്ള സമർപ്പണം എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലത്തിയൂർ ശ്രീ ഹനുമാൻ കാവ്. അവിടെ ഭഗവാന് വടമാല കഴിക്കുന്നവർ, വെറ്റിലമാല ചാർത്തുന്നവർ, അവില് നേദിക്കുന്നവർ, അങ്ങനെ നിരവധിയായിട്ടുള്ള ഭക്തരെ ഈ രാമായണ മാസക്കാലത്ത് ഭഗവാന്റെ ആ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയെ ആശ്രയിക്കുന്നവർക്ക് ആത്യന്തികമായി ലഭിക്കുന്നത് മനസ്സടക്കമാണ്, ആത്മവിശ്വാസമാണ്, ധൈര്യമാണ്. എന്തും എന്നെക്കൊണ്ട് സാധിക്കും, ഭഗവാൻ ശ്രീരാമന്റെ നാമം മാത്രം മതി അതിനെനിക്ക് കരുത്ത് എന്നുള്ള മനോബലമാണ്. ആ മനോബലം ആർജിച്ചുകൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഈ ജീവിതം ധന്യമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം സാക്ഷാൽ ശ്രീ ഹനുമാൻ സ്വാമിയുടെ അഞ്ജനാപുത്രനായിട്ടുള്ള ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇന്നത്തെ ദീപക്കാഴ്ചകൾക്കായി നാം പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി ദേവീക്ഷേത്രത്തിലേക്കാണ്.
തിരുവനന്തപുരം ജില്ലയിലെ ഹരിതസമൃദ്ധിയാർന്ന വെള്ളായണി എന്ന മനോഹരമായ പ്രദേശം. തെങ്ങും വാഴയും പാടങ്ങളും നിറഞ്ഞ വളക്കൂറുള്ള മണ്ണ്, വിശാലമായ കായൽ തീരം, ചരിത്രവും ഐതിഹ്യവും അനുഭവങ്ങളുമെല്ലാം കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ, വെള്ളായണി ശ്രീ ഭദ്രകാളി ക്ഷേത്രം. മഹാക്ഷേത്രങ്ങളെ വെല്ലുന്ന കൊടിമരമോ ചുറ്റമ്പലമോ അല്ല ഈ ക്ഷേത്രത്തിന്റെ മഹത്വം വിളിച്ചോതുന്നത്. മറിച്ച് അനുഭവത്തിൽ ചാലിച്ച വിശ്വാസം ഘനീഭൂതമായ അടിത്തറയാണ്. ഇതര ക്ഷേത്രങ്ങളിൽ നിന്നും ഭിന്നമായ ഐതിഹ്യങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇവിടെ. പണ്ട് പണ്ടൊരു തെങ്ങ് ചെത്തുകാരൻ വെള്ളായണിയിൽ പാർത്തിരുന്നു. ഒരു ദിവസം കള്ളെടുക്കാനായി തെങ്ങിൽ കയറിയപ്പോൾ കലത്തിലൊന്നും കള്ള് കാണുന്നില്ല. കള്ളനെ കൈയോടെ പിടിക്കാൻ അയാൾ കാത്തിരുന്നു. കണ്ടുകിട്ടിയതോ ഒരു തവളയായിരുന്നു. ഒരു തെങ്ങിൽ നിന്ന് മറ്റൊരു തെങ്ങിലേക്ക് ചാടി കള്ളു മോന്തുന്ന തവളയെ പിടിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാളുടെ ഏറുകൊണ്ട് കായലിൽ ചാടി രക്ഷപ്പെട്ട തവളയെ ഏഴ് ദിവസം തിരഞ്ഞാണ് കണ്ടെത്തിയത്. ഈ തവള ഒരു സാധാരണ തവള അല്ലെന്നും ഭദ്രകാളിയുടെ ചൈതന്യമാണെന്നും പ്രശ്നവിധിയിൽ തെളിഞ്ഞതോടെ എട്ട് തറവാട്ടുകാർ ചേർന്ന് ക്ഷേത്രം പണിത് ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയായിരുന്നു.
കേളൻ കുലശേഖരൻ വാത്തി എന്നയാളാണ് ക്ഷേത്രസ്ഥാപനത്തിന് കാരണമായത് എന്നാണ് വിശ്വാസം. പിന്നീട് തിരുവിതാംകൂർ രാജാവ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ പത്മനാഭപുരം കൊട്ടാരത്തിൽ വച്ച് പൂട്ടിയെന്നും മാന്ത്രികനായ കരുവാൻ പറയന്റെ സഹായത്തോടെ ഈ വിഗ്രഹത്തെ കൊട്ടാരത്തിൽ നിന്നും വീണ്ടെടുത്തു എന്നും ഒരു കഥ നിലവിലുണ്ട്. എന്നാൽ ഇന്നത്തെ കാർഷിക കോളേജ് വെള്ളായണി കൊട്ടാരമായിരുന്ന കാലത്ത് അവിടെ താമസിക്കാനെത്തിയ സേതു ലക്ഷ്മിഭായി തമ്പുരാട്ടി നിർമ്മിച്ചു നൽകിയതാണ് ഈ ക്ഷേത്രത്തിൽ ഇന്നുള്ള തിരുമുടി. വടക്കോട്ടും കിഴക്കോട്ടും വാതിലുകളുള്ള ഈ ക്ഷേത്രത്തിൽ ഭദ്രകാളി വടക്ക് ദർശനമായി കുടികൊള്ളുന്നു. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നട തുറന്ന് ഒന്നരയ്ക്ക് മധുപൂജ നടത്തിവരുന്നു. മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന വെള്ളായണി കാളിയൂട്ടാണ് പ്രധാന ഉത്സവം. കുംഭമാസത്തിൽ ആരംഭിക്കുന്ന ഈ മഹോത്സവം മേട പത്തിനാണ് അവസാനിക്കുക. ഊരുചുറ്റലും കളങ്കാവലും പറണേറ്റും നിലത്തിൽ പോരും എല്ലാം ഇതിലെ വിശിഷ്ടമായ ചടങ്ങുകളാണ്. ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്നതും ഇത്രയും വിപുലമായ ചടങ്ങുകൾ ഉൾക്കൊള്ളുന്നതുമായ മറ്റൊരു ഉത്സവം കേരളത്തിൽ ഒരിടത്തും നമുക്ക് കാണാനാവില്ല. ഭദ്രകാളിയും ദാരികനും നടത്തുന്ന പോർവിളിയും തുടർന്ന് നടക്കുന്ന നിലത്തിൽ പോരും കാഴ്ചക്കാരിൽ ഭക്തിയും ഉത്കണ്ഠയും ഉണർത്തുന്ന ദൃശ്യങ്ങളാണ്. മീനമാസത്തിലെ അശ്വതി പൊങ്കാലയാണ് മറ്റൊരാഘോഷം. മറ്റേതൊരു ദേവീക്ഷേത്രത്തിലും എന്ന പോലെ കാർഷിക അഭിവൃദ്ധിയുടെ കേന്ദ്രമായിരുന്ന വെള്ളായണിയിലെ ഈ മുടിപ്പുരയിലും പൊങ്കാല ഉത്സവം ഗംഭീരമായി ആഘോഷിക്കുന്നു. അതിനുശേഷം കളങ്കാവൽ ഉത്സവം പ്രൗഢിയോടെ നടക്കുന്നു. നിരവധി ഐതിഹ്യങ്ങളാണ് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് നിലനിൽക്കുന്നത്. അമ്മയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള നിരവധി ഭക്തർ ഈ പ്രദേശത്തുണ്ട്. വർണ്ണിക്കാനാകാത്ത വിധം വിപുലമാണ് വെള്ളായണി അമ്മയുടെ അപദാനങ്ങൾ. അമ്മയുടെ അനുഗ്രഹം ഇത് കാണുന്ന ഓരോ ഭക്തനും ലഭ്യമാകട്ടെ എന്നു മാത്രം പ്രാർത്ഥിക്കുന്നു.
കൂടുതൽ ഊർജം പകരുന്ന അധ്യായവുമായി നാളെ വീണ്ടും സന്ധ്യാസമയം ആറ് മുപ്പതിന്. ഏവർക്കും വന്ദനം.